sruthy Janson കോഴിക്കോടുണ്ടായിരുന്ന ജോലി ഒഴിവാക്കി. ഇനി കോഴിക്കോട്ടേക്ക് പോകുന്നില്ല. ഇനി തൻ്റെ ഇച്ചായൻ്റെ ബിസിനസ്സുകൾ തുടരണം എന്നാണ് sruthy Janson ആഗ്രഹിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതി ജെൻസന്റെ കഥനകഥകൾ നിങ്ങൾ കേട്ടറിഞ്ഞില്ലേ? വിധി ഈ കുട്ടിക്ക് വലിയ പരീക്ഷണമാണ് നൽകിയത്. അവസാനമായി തനിക്ക് എന്നും കൂടെയുണ്ടാകുമെന്ന് വാക്ക് നൽകിയ ജെൻസനും ആ അപകടത്തിൽ പൊലിഞ്ഞുപോയി. sruthy Janson വിഷമങ്ങളെല്ലാം മറന്ന് ചിരിക്കാൻ ശ്രമിച്ചു. താൻ തകർന്നാൽ അത് ജെൻസന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വലിയ വിഷമമാകുമെന്ന് ശ്രുതിക്ക് വ്യക്തമായി തന്നെ അറിയാം. എനിക്ക് ജെൻസന്റെ അച്ഛൻ്റെയും അമ്മയെയും കൂടെ ജീവിക്കണം. എനിക്കിപ്പോൾ എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു അച്ഛനെയും അമ്മയെയും കിട്ടി. ഞാൻ ഈയിടയ്ക്കാണ് മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയതെന്നും നിങ്ങളെല്ലാവരും എന്നെ ചേർത്ത് പിടിച്ചതിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും sruthy പറഞ്ഞു. എന്നാൽ ചില യൂട്യൂബ് ചാനലുകളിൽ വന്ന വാർത്തകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചെന്നും അത് വാസ്തവരഹിതമാണെന്നും sruthy പറഞ്ഞു. ശ്രുതി ജെൻസനെ ജെൻസന്റെ വീട്ടുകാർ നോക്കുന്നില്ല, ഇനി സിദ്ദീഖ നോക്കും എന്നിങ്ങനെയുള്ള വാർത്തകൾ ജെൻസന്റെ വീട്ടുകാരെയും തന്നെയും തന്നെ വളരെ വലിയ വേദനയിലാക്കി എന്നാണ് sruthy പറഞ്ഞത്. എന്ത് നീച പ്രവൃത്തികളാണ് ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര വലിയ വിഷമം സഹിച്ച് ജീവിക്കുന്ന ആ കുടുംബത്തിൻ്റെ പേരിലും ഇനി ഞാൻ എന്തിനു ജീവിക്കണം എന്നാലോചിച്ച ശ്രുതിയുടെ പേരിലും എന്തിനാണിങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്? ശ്രുതിയെ ജെൻസന്റെ അച്ഛനും അമ്മയും പൊന്നുമകളെ പോലെ നോക്കി. ജെൻസന്റെ അച്ഛനെയും അമ്മയെയും ഇനി സംരക്ഷിക്കാൻ പോകുന്നത് പോലും നമ്മുടെ sruthy മോളായിരിക്കും. അതിനുവേണ്ടി ജെൻസനുണ്ടായിരുന്ന ജോലി തുടർന്നും താൻ ചെയ്യുമെന്നാണ് sruthy പറയുന്നത്. കൂടാതെ തൻ്റെ നിലനിൽപ്പിനും തനിക്കും ഒരു ജോലി വേണമെന്ന അഭിപ്രായമാണ് ശ്രുതിക്കുള്ളത്. നമ്മുടെ സ്വന്തം ബോച്ചെ ശ്രുതിക്കൊരു വീടൊരുക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ കൈമാറി. കൂടാതെ ശ്രുതിയുടെ ചികിത്സാ ചിലവുകൾ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം മല്ലു രവി എന്ന വ്യക്തി വഹിക്കും. വീട്ടിലിരുന്ന് തനിക്ക് വർക്ക് ചെയ്യാൻ ഒരു ലാപ്ടോപ്പ് വേണമെന്നുള്ള ആഗ്രഹം ഇന്ന് നടക്കും. ഇന്ന് ശ്രുതിയുടെ കയ്യിൽ ഒരു ലാപ്ടോപ്പ് ലഭിക്കും. ഒരിക്കലും ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത വിഷമമാണ് നിനക്കുള്ളതെന്ന് ഞങ്ങൾക്കറിയാം. നിനക്കെന്നും നല്ലത് വരട്ടെ.